ഇപ്പോൾ എന്നെന്നും നിൽക്കുന്ന ഈ ശരീഅത്ത് നിയമം അനുസരിച്ച് ഇപ്പോൾ ഏതെങ്കിലും രാജ്യം ഫോളോ ചെയ്യുന്നുണ്ടോ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള സൗദിയാണ്. മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളെന്ന് പറയപ്പെടുന്ന എവിടെയെങ്കിലും ശരീഅത്ത് ഫോളോ ചെയ്യുന്നുണ്ടോ എനിക്ക് സംശയം. അതിൽ തന്നെ ഇത് തിരുത്തപ്പെടാത്തതാണ് എന്നുള്ള വാദം എത്രത്തോളം ശരിയാണ്? പിന്നെ ഈയിടെ അടുത്ത് ഹജ്ജിന് പോകുന്ന സ്ത്രീകൾക്ക് പുരുഷന്മാർ ഒരാൾ വേണമെന്നുള്ളതായിരുന്നു. അത് ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചായിരുന്നു എന്നാണ് എൻ്റെ ധാരണ. ഇപ്പോൾ അത് വേണ്ടാന്ന് സൗദി ഭരണകൂടം തീരുമാനിച്ചു. അപ്പം ഇത്തരത്തിൽ പുതിയ ഭരണാധികാരികൾ പുതിയ പുതിയ അതിന് വ്യാഖ്യാനങ്ങൾ ചമക്കുന്ന എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളത് ചോദ്യം. അത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാമത്തൊരു ചോദ്യം, അൽബക്കറ സൂറ 62-ാം സൂക്തം, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു എന്ന് തുടങ്ങുന്ന മുഴുവൻ പറയണ്ടല്ലോ. അവിടെ വ്യാഖ്യാനത്തിന് ഇടമില്ലാത്ത വിധം ആശയം വ്യക്തമാണെന്നാണ് ഞാൻ ധരിക്കുന്നത്. അതായത് സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മം ചെയ്ത്, അല്ല അള്ളാഹുവിൽ വിശ്വസിക്കുക, സൽക്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ സത്യവിശ്വാസം സ്വീകരിച്ചില്ലെങ്കിലും സ്വർഗത്തിന് അവകാശികളാണെന്ന് അവർക്കൊരു പ്രതിഫലമുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. നേരെ മറിച്ചൊരാശയം, സത്യവിശ്വാസം സ്വീകരിച്ചില്ലെങ്കിൽ എത്ര നല്ല ഗാന്ധിജിയാലും നരകത്തിന് അവകാശികളാവുന്നുള്ള രണ്ട് കോൺട്രാഡിക്റ്ററി ആയിട്ടുള്ള ഒരു പ്രമേയം ഖുർആനിലുണ്ട് എന്നാണ് തോന്നുന്നത്.
ഒന്നാമത്തെ വിഷയം, ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാമിക ശരീഅത്ത് എക്കാലഘട്ടത്തിലേക്കും ഉള്ളതാണെന്ന് പറഞ്ഞാൽ രാഷ്ട്ര സംവിധാനങ്ങൾ അതിൽ തിരുത്തലുകൾ വരുത്തുന്നുണ്ടല്ലോ, ഇസ്ലാമിക രാഷ്ട്ര സംവിധാനങ്ങൾ. അപ്പോൾ പിന്നെ എവിടെയാണ് ഇസ്ലാമിക ശരീഅത്തുള്ളത് എന്നാണ് ഇവിടെ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിക ശരീഅത്തിൽ വ്യക്തിപരമായി എല്ലാ ലോകത്തെ മുസ്ലിമും സ്വീകരിക്കേണ്ട നിയമങ്ങളുണ്ട്. അതേപോലെ തന്നെ രാഷ്ട്രങ്ങൾക്ക് ബാധകമായ നിയമങ്ങളുണ്ട്. ലോകത്തെ മുസ്ലിങ്ങൾക്ക് മുഴുവനും സ്വീകരിക്കേണ്ട നിയമങ്ങൾ, അത് മതനിരപേക്ഷ രാഷ്ട്രമാണെങ്കിലും ഇസ്ലാം വിരുദ്ധ രാഷ്ട്രമാണെങ്കിലും ഇസ്ലാമിക രാഷ്ട്രമാണെങ്കിലുമെല്ലാം എല്ലാ മുസ്ലിങ്ങളും സ്വീകരിക്കേണ്ടതാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതല്ലാതെ രാഷ്ട്ര നിയമങ്ങൾ രാഷ്ട്രം നടപ്പാക്കേണ്ട നിയമങ്ങളാണ്. രാഷ്ട്രം നടപ്പാക്കേണ്ട നിയമങ്ങൾ, ആ നിയമങ്ങളിൽ രാഷ്ട്രത്തിന് കാലത്തിനനുസരിച്ച് സ്വീകരിക്കാവുന്ന മാറ്റാവുന്ന നിയമങ്ങളുണ്ട്, മാറ്റാൻ പാടില്ലാത്ത നിയമങ്ങളുമുണ്ട്.
ഇതെല്ലാം തന്നെ ഇസ്ലാമിക ശരീഅത്തിന്റെ ഭാഗമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ശരീഅത്ത് ഇവിടെ തിരുത്തേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഒന്നാമതായി നമ്മൾ ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിൽ, ഇന്ത്യയുടെ പരിപ്രേക്ഷ്യത്തിൽ നമ്മൾ പറയുന്നത് വ്യക്തിപരമായി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ശരീഅത്ത് ആക്ട് 1939 പറഞ്ഞത് പ്രകാരം മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ 14ഓളം പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചാണ് വിധിക്കേണ്ടത്. ആ ശരീഅത്ത് എന്താണ്? വൈയക്തികമായ വിഷയങ്ങളിലുള്ള മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങളിലുള്ള ഇസ്ലാമിക ശരീഅത്താണ്. അവിടെയാണ് ഇക്കാര്യം പറഞ്ഞത്. എവിടെ അതുകൊണ്ട് തന്നെ രാഷ്ട്ര സംവിധാനങ്ങളൊന്നും തന്നെ രാഷ്ട്ര സംവിധാനങ്ങൾക്കൊന്നും തന്നെ മാറ്റാൻ കഴിയാത്ത ശരീഅത്തിൻ്റെ ഭാഗമാണത്. രാഷ്ട്ര സംവിധാനത്തിൻ്റെ ഞാൻ പറഞ്ഞു. ഇനി രാഷ്ട്ര സംവിധാനങ്ങൾ ചില നിയമങ്ങളിൽ മാറ്റം വരുത്തുന്നുണ്ടല്ലോ എന്നാണ്. യഥാർത്ഥത്തിൽ അവിടെ ഇപ്പോൾ ഉദാഹരണത്തിന് ഹജ്ജിനും ഉംറക്കുമെല്ലാം പോകുന്ന സന്ദർഭത്തിൽ ഒരു മഹറം കൂടെ വേണമെന്ന നിയമം സ്ട്രിക്റ്റായി സൗദി അറേബ്യ മുമ്പ് ഉണ്ടായിരുന്നു. അതേസമയം അത് ഒന്ന് ഫ്രീ ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഇത് ശരീരത്തിന് മാറ്റം വരുത്തലല്ലേ എന്നാണ്. അല്ല, അവിടെ ഇസ്ലാമിക ശരീഅത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായ വായനകളുണ്ട്. ഇന്നുള്ളതല്ല, ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരം വിഷയങ്ങളിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ പണ്ഡിതന്മാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ വീക്ഷണങ്ങളിൽ ഒരു വീക്ഷണം ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു സ്ത്രീ യാത്ര ചെയ്യണമെങ്കിൽ ഏത് സന്ദർഭത്തിലാണെങ്കിലും കൂടെ ഒരു മഹറം നിർബന്ധമാണ് എന്നതാണ് ഒരു വീക്ഷണം. ആ വീക്ഷണമാണ് പല മദ്ഹബുകളുടെയും ഇമാമിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ സുരക്ഷിതമായ സാഹചര്യങ്ങളിൽ സ്ത്രീക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല യാത്രയിൽ എന്ന് വന്നാൽ എന്ന രൂപത്തിലുള്ളൊരു സാമൂഹ്യ സംവിധാനമുണ്ടായാൽ അവർക്ക് മഹറമില്ലാതെ തന്നെ ഹജ്ജിനും ഉംറക്കും മാത്രമല്ല എല്ലാ യാത്രകളും ചെയ്യാം എന്ന് പറഞ്ഞ ഇമാം ഷാഫിയെ പോലെയുള്ള പണ്ഡിതന്മാരുണ്ട്. ഇതിൽ മഹാപണ്ഡിതന്മാർ പഴയ കാലത്ത് തന്നെ ഉള്ളതാണ്. തീർച്ചയായും സൗദി അറേബ്യ നേരത്തെ ആദ്യം പറഞ്ഞ പണ്ഡിതന്മാരുടെ വീക്ഷണമായിരുന്നു സ്വീകരിച്ചിരുന്നത്. ആ കാലത്തിന് കാലനിബദ്ധമായ അതിനുള്ള കാരണമുണ്ടായിരുന്നു. ഇന്നതല്ല. അവർ തീർച്ചയായും അടുത്ത ഇമാം ഷാഫിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറയുന്ന വീക്ഷണം സ്വീകരിച്ചു. എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ടാണത്? ഈ പറഞ്ഞ രൂപത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സാഹചര്യങ്ങളിൽ 100% തന്നെ ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ, യാത്രയിൽ ഒരു രൂപത്തിലും സ്ത്രീ ആക്രമിക്കപ്പെടുന്ന അവസ്ഥയില്ല എന്നുറപ്പുവരുത്താൻ കഴിയുന്നൊരു സാമൂഹ്യ സംവിധാനമുള്ളപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിന് വേണ്ടി ആ നിയമം സ്വീകരിച്ചു, അല്ലെങ്കിൽ ആ ഫിഖ്ഹ് വീക്ഷണം സ്വീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ശരീഅത്തിന് പുറത്തു പോയതല്ല, ശരീഅത്തിനുള്ള പുതിയ വ്യാഖ്യാനവുമല്ല. ഇമാം ഷാഫിഈയുടെ അഭിപ്രായം അവർ ഇപ്പോൾ സ്വീകരിച്ചു എന്ന് മാത്രമേയുള്ളൂ എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ ചോദ്യം, സൂറത്തുൽ ബഖറയിലും സൂറത്തുൽ മാഇദയിലുമെല്ലാം പറയുന്ന ഒരു വചനം, 62-ാമത്തെ വചനം, അതേപോലത്തെ 63-ാമത്തെ വചനത്തിലെല്ലാം പറയുന്ന കാര്യം, വിശ്വാസിയാണെങ്കിലും മുഅ്മിനാണെങ്കിലും ജൂതനാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും സാബി ആണെങ്കിലും ആർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നുവോ അവർ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല എന്ന് സൂചിപ്പിക്കുന്ന വചനം. ഇതനുസരിച്ച് ഏത് മതം സ്വീകരിച്ചാലും സൽക്കർമ്മം അനുഷ്ഠിച്ചാൽ മതി എന്നല്ലേ വരുന്നത്? പരിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റ് ചില സ്ഥലങ്ങളിലുള്ള ഇസ്ലാം തന്നെ സ്വീകരിക്കണം എന്ന വീക്ഷണം ഇതുമായി വൈരുദ്ധ്യം പുലർത്തുന്നില്ലേ എന്നാണ്. ഇല്ല എന്നാണ് ഉത്തരം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഖുർആൻ മൊത്തത്തിൽ വളരെ കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ഇസ്ലാമാണ് അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ മതം എന്നാണ്. ഖുർആനിലെ 3-ാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ 19-ാമത്തെ വചനത്തിന്റെ തുടക്കം. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി 3-ാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ 53-ാമത്തെ വചനത്തിൽ വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ എന്ന് പറയുന്നു. അഥവാ ആരെങ്കിലും ഇസ്ലാം അല്ലാത്തതിനെ മതമായി സ്വീകരിക്കുന്ന പക്ഷം അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടില്ല, മരണാനന്തര ജീവിതത്തിൽ അവർ നഷ്ടക്കാരിൽ ഉൾപ്പെടുകയും ചെയ്യും. ഇതാണ് ഖുർആനിൻ്റെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ തത്വം. എന്നിട്ടും എന്തേ ഈ ഒരു വചനം പറയുന്നു അത് വൈരുദ്ധ്യമല്ല എന്നാണ്. നമ്മൾ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെ വിശദീകരിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ, അത് അവതരിപ്പിക്കപ്പെട്ട സാഹചര്യം കൂടി മനസ്സിലാക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാകും. അതിനുവേണ്ടി ഈ ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ട സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കണം. അതെന്താണ് സാഹചര്യം? മദീനയിൽ വെച്ച് അവതരിപ്പിക്കപ്പെട്ട ആയത്തുകൾ. മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധിത സമൂഹത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം ജൂതന്മാരാണ്. ജൂതന്മാരുടെ വിശ്വാസം ഇസ്രായേൽ തറവാട്ടിൽ ജനിച്ചാൽ മാത്രമേ അവർ രക്ഷപ്പെടൂ എന്നാണ്. ഇസ്രായേൽ തറവാട്ടിൽ ജനിച്ചാൽ മാത്രമേ, ഇസ്രായേൽ തറവാട്ടിന് പുറത്തുള്ളവർക്കൊന്നും രക്ഷയില്ല, അവർക്കൊന്നും ഇസ്രായേല്യരാകുവാനും സാധ്യമല്ല, അവർക്ക് രക്ഷപ്പെടുവാനും സാധ്യമല്ല എന്നുള്ള വീക്ഷണം ഉൾക്കൊള്ളുന്ന ഇസ്രായേൽ സമുദായം, യഹൂദ മതം, അവരുടെ മുന്നിലാണ് ഒരാളുടെ ജനനമല്ല, അയാൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നതല്ല, അയാളുടെ വിശ്വാസവും കർമ്മവുമാണ് രക്ഷയുടെ നിദാനം എന്ന വസ്തുത പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതാണ് ഈ ആയത്തുകളിൽ കാണുന്നത്. ആയത്തുകളിൽ ഒരു രൂപത്തിലുമുള്ള സർവമത സത്യവാദമില്ല. ഇവിടെ പരിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണ്? ജൂതനാവട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ഹിന്ദുവാകട്ടെ, നമ്മളുടെ ഇന്ത്യയിലെ ഭാഷയിൽ പറഞ്ഞാൽ അതല്ല, ഏത് വിഭാഗമാകട്ടെ, അയാളുടെ വിശ്വാസം ശരിയാകണം. ഒന്നാമതായി അവൻ അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു സട്ടാവായ തമ്പുരാൻ, അവൻ എങ്ങനെയുള്ളവനാണോ അങ്ങനെ വിശ്വസിക്കണം. അവൻ ആരാണോ അവനിൽ വിശ്വസിക്കണം. അത് എങ്ങനെയും വിശ്വസിച്ചാൽ മതിയോ? ആൾ ദൈവ അവതാരം പറയുന്നു ഞാൻ ദൈവമാണ്. സത്യസായി ബാബ അവകാശപ്പെട്ടുന്നു ഞാൻ ദൈവമാണ്. അതേപോലെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പല അവതാരങ്ങളും അവകാശപ്പെടുന്നു ഇന്ന് ദൈവമാണ്. അവരിൽ വിശ്വസിച്ചാൽ മതിയോ? പോരാ. ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ അള്ളാഹു എന്ന് പറയുമ്പോൾ സർവലോക രക്ഷിതാവായ തമ്പുരാനാണ്. അവൻ എങ്ങനെയുള്ളവനാണ് എന്ന് പഠിപ്പിച്ചത്, അവൻ എന്താണ് എന്ന് പഠിപ്പിച്ചത് എല്ലാം തന്നെ വെളിപാടുകളാണ്. ആ വെളിപാടുകളിൽ അബദ്ധമില്ലാത്ത, കളങ്കമില്ലാത്ത വെളിപാടാണ് പരിശുദ്ധ ഖുർആൻ. ഒന്നാമതായി പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കി തന്നതുപോലെ പടച്ചവനിൽ അള്ളാഹുവിൽ വിശ്വസിക്കണം. രണ്ടാമത്തേത് അന്ത്യദിനത്തിൽ വിശ്വസിക്കണം. എൻ്റെ സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ച ആളുകൾ ആരാകട്ടെ, അവരന്ത്യദിനത്തിൽ വിശ്വസിച്ചിട്ടുണ്ടോ? നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഞാൻ അവരെ ആരുടെയും മഹത്വം കുറച്ച് കാണിക്കുന്നതിന് വേണ്ടിയല്ല. മധ്യദിനത്തിൽ നിന്ന് പറഞ്ഞാൽ ഈ ലോകം അവസാനിക്കുന്നല്ല, മരണാനന്തര ജീവിതമുണ്ട് എന്നും മരണാനന്തര ജീവിതത്തിൽ പുനരുദ്ധാനമുണ്ട് എന്നും ആ പുനരുദ്ധാനത്തിന് ശേഷം നന്മ തിന്മകളെ കൃത്യമായി വിലയിരുത്തപ്പെടുമെന്നും വിചാരണ നടക്കുമെന്നും ആ വിചാരണ നാളിൽ ആ വിചാരണയ്ക്ക് വിധേയമായി സ്വർഗ നരകങ്ങളിലേക്ക് പറഞ്ഞയക്കപ്പെടുമെന്നുള്ള വിശ്വാസമാണ്. ആ മരണാനന്തര ജീവിതത്തിലുള്ള യഥാരൂപത്തിലുള്ള വിശ്വാസം ഉണ്ടാകണം. മതിയോ? പോരാ.
കർമ്മങ്ങൾ ചെയ്യണം. എന്താ കർമ്മങ്ങൾ? അമലുസ്വാലിഹാത്താണ്, സൽക്കർമ്മങ്ങൾ. എന്താ സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ? സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ശരിയെന്ന് തോന്നുന്നതെല്ലാം എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നില്ല, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നില്ല. എനിക്ക് ശരി എന്ന് തോന്നുന്നതെല്ലാം ശരിയല്ല, എനിക്ക് തെറ്റ് എന്ന് തോന്നുന്നതെല്ലാം തെറ്റായിക്കൊള്ളണമെന്നുമില്ല. ശരി എന്താണ് എന്ന് പഠിപ്പിക്കാനാണ് പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്. തെറ്റെന്താണ് എന്ന് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കി കൊടുക്കാനാണ് പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്. ആ പ്രവാചകന്മാരിലൂടെ പഠിപ്പിക്കപ്പെട്ട ശരികൾ ചെയ്ത് തെറ്റുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ജീവിക്കണം. ഓരോരുത്തർക്കും ശരിയെന്ന് തോന്നുന്നത് മുഴുവൻ ചെയ്യലാണോ നന്മ? അത് അമൽ സാലിഹാത്താകുമോ? ഇസ്ലാമിൽ ഒരു കാര്യം അമൽ സ്വാലിഹാത്തിൽ ഉൾപ്പെടണമെങ്കിൽ മൂന്ന് നിബന്ധനകളുണ്ട്. ഒന്നാമത്തെ നിബന്ധന, ഒരു കാര്യം സൽക്കർമ്മമാകണമെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ നിബന്ധന, അത് ചെയ്യുന്നവൻ പടച്ചവനോടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഉത്തരവാദിത്തം നിർവഹിച്ചവനാകണമെന്നാണ്. പടച്ചവനോടുള്ള അടിസ്ഥാനപരമായ ഉത്തരവാദിത്തം ഏത് സൽക്കർമ്മമാണെങ്കിലും വ്യത്യസ്ത ആളുകളുള്ള ഉത്തരവാദിത്തങ്ങളാണ്. പടച്ചവനോടുള്ള ഉത്തരവാദിത്തം, സ്വന്തത്തോടുള്ള ഉത്തരവാദിത്തം, മറ്റുള്ളവരോടുള്ള ഉത്തരവാദിത്തം, ഇങ്ങനെ മൂന്നാക്കി തിരിക്കാം. മറ്റുള്ളവരിൽ ഇണകൾ വരും, മക്കൾ വരും, അയൽവാസികൾ വരും, നാട്ടുകാർ വരും, മറ്റു മനുഷ്യരെല്ലാം വരും. ഇവരോടെല്ലാമുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കലാണ് സൽക്കർമ്മങ്ങൾ. ഈ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാമത്തേത് ഏറ്റവും അടിസ്ഥാനപരമായത് പടച്ചവനോടുള്ള ഉത്തരവാദിത്തമാണ്. പടച്ചവനോടുള്ള ഉത്തരവാദിത്തം അവനെ മാത്രം ആരാധിക്കുക എന്നതാണ്. പരിശുദ്ധ ഖുർആൻ ഒരാവർത്തി ആരെങ്കിലും പരിഭാഷയെങ്കിലും വായിച്ചാൽ ആ ഖുർആനിൻ്റെ സന്ദേശങ്ങളിൽ ഇക്കാര്യത്തിൽ ഏറ്റവും അധികം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് അതാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ ഉത്തരവാദിത്തം നിർവഹിക്കണം ഒന്നാമതായി. അതെന്താ അങ്ങനെ? അത് ചെയ്യാതിരുന്നാൽ മറ്റുള്ള സൽക്കർമ്മങ്ങളെ സൽക്കർമ്മങ്ങളായി, മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടുന്ന സൽക്കർമ്മങ്ങളായി ഇസ്ലാം അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഖുർആൻ വളരെ കൃത്യമായി പറയുന്നതാണത്. അതെന്താ അങ്ങനെ? അത് എങ്ങനെയാണ്? ഏത് കർമ്മത്തിനാണെങ്കിലും അതിനൊരു ഹൈറാർക്കിയുണ്ട്. ആ ഹൈറാർക്കി അനുസരിച്ച്, ആ ക്രമം അനുസരിച്ച് മാത്രമേ നമ്മൾ പോലും ഒരു കാര്യത്തെ സൽക്കർമ്മമായി അംഗീകരിക്കൂ. ഞാനൊരു ഉദാഹരണം പറയാം. ഒരാൾ വലിയ സാമൂഹ്യ സേവകനാണ്. ഈ നിലമ്പൂർ അങ്ങാടിയിൽ മുഴുവനും അറിയപ്പെടുന്നയാളാണ്. അയാൾ ഭയങ്കര എല്ലാ ധാർമ്മിക പ്രവർത്തനങ്ങൾക്കും മുന്നിലുണ്ട്. രോഗികളെ പുനരധിവസിപ്പിക്കാൻ, അതേപോലെ തന്നെ എല്ലാ പ്രയാസങ്ങളും നീക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ അറിയപ്പെടുന്നയാളാണ് അദ്ദേഹം. അദ്ദേഹം വളരെ ഉന്നതനായ ഉത്തമനായ ഒരു സാമൂഹ്യ സേവകനായി അറിയപ്പെടുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ അയാളുടെ വീട്ടിൽ പോകുന്നത്. വീട്ടിൽ പോകുമ്പോൾ അയാളുടെ പിതാവ് അവശനായി കട്ടിലിൽ കിടക്കുന്നു. കട്ടിലിൽ കിടക്കുന്ന പിതാവ് മൂങ്ങിക്കൊണ്ടിരിക്കുന്നു, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വിസർജ്യങ്ങൾ കട്ടിലിൽ തന്നെ കിടക്കുന്നു. അത് നന്നാക്കാൻ ഇയാളില്ല.
ആ മോങ്ങിക്കൊണ്ടിരിക്കുന്ന പിതാവിനെ സംരക്ഷിക്കാൻ അയാളില്ല, അദ്ദേഹത്തിന് സേവനം ചെയ്യാൻ അയാളില്ല. പിതാവ് മോനെ വിളിക്കുമ്പോൾ അദ്ദേഹം വളരെ ക്രുദ്ധമായി പെരുമാറുന്നു. നമ്മളെന്ത് പറയും? അതുവരെ സാമൂഹ്യ സേവകൻ എന്നുള്ള നമ്മുടെ മനസ്സിലുള്ള ചിത്രം മാറി. എന്താ കാരണം? പിതാവിനോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാത്തവൻ നാട്ടുകാർക്ക് സേവനം ചെയ്തതുകൊണ്ട് അത് നന്മയാണ് എന്ന് നമ്മുടെ മനസ്സ് അംഗീകരിക്കില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പടച്ചവനോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാത്തവൻ നിർവഹിക്കുന്ന കാര്യങ്ങൾ അത് ഭൗതിക ലോകത്ത് നന്മകളായി അംഗീകരിക്കപ്പെടാം, പക്ഷേ മരണാനന്തര ജീവിതത്തിലെ രക്ഷയുമായി ബന്ധപ്പെട്ട നന്മയായി ഇസ്ലാം അംഗീകരിക്കില്ല. ഒന്നാമത്തെ നിബന്ധനയാണത്. രണ്ടാമത്തെ നിബന്ധന, ഒരു കാര്യം നന്മയാകണമെങ്കിൽ അത് വെളിപാടുകൾ കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ടതാകണം. ഒരാൾക്ക് തനിക്ക് നന്മയാണെന്ന് തോന്നിയതായിക്കൂടാ. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇവിടെ തിന്മയാവുക? നന്മയാണ് എന്ന് തോന്നുന്നത് തന്നെയാണ് പലതും. ഇപ്പം നമ്മൾക്കറിയാം, മലയാളത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു അഭിസാരികയുടെ ആത്മകഥ, ഒരു ലൈംഗിക തൊഴിലാളിയുടെ ആത്മകഥ ആദ്യമായി എഴുതപ്പെടുന്നത്, പച്ചയായി എഴുതപ്പെടുന്നത്. അവർ ആ പുസ്തകത്തിൽ സ്ഥാപിക്കുന്നത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ സാമൂഹ്യ സേവനമാണ് എന്നാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന ലൈംഗിക ദാരിദ്ര്യം, അതുകൊണ്ട് സമൂഹം ഒരു പ്രഷർ കുക്കറിനെ പോലെ പൊട്ടിത്തെറിക്കാൻ നിൽക്കുകയാണ്. അവരുടെ സേഫ്റ്റി വാൽവാണ് ഞങ്ങൾ ചെയ്യുന്ന സേവനമാണെന്നാണ്. ഇസ്ലാമിക വീക്ഷണത്തിൽ അത് സേവനമല്ല, ഇസ്ലാമിക വീക്ഷണത്തിൽ അത് തിന്മയാണ്. എന്തുകൊണ്ടാണത്? പടച്ചവൻ അത് തിന്മയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇന്നിവിടെ ലോട്ടറി വ്യാപകമാണ്. നേരത്തെ പ്രസംഗത്തിൽ ഒരു സഹോദരൻ സൂചിപ്പിച്ചു, ലോട്ടറി കേരളത്തിൽ നന്മയാണ്, തമിഴ്നാട്ടിൽ തിന്മയാണ്. ഇവിടെ ലോട്ടറിക്ക് ഒരുപാട് നന്മകൾ ആളുകൾ പലതും പറയുന്നു. അത് നന്മയാകുമോ? ഇസ്ലാമിക വീക്ഷണത്തിൽ അത് തിന്മയാണ്. ലോകത്ത് ഏറ്റവും നല്ല ലോകക്രമം ഉണ്ടാകാൻ പോകുന്നു എന്ന് 1932 ആൽഡക്സ് ഹക്സലി എന്ന് പറയുന്ന വളരെ സർഗധനനായ തത്വശാസ്ത്രജ്ഞനായ നോവലിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ബ്രേവ് ന്യൂ വേൾഡ് എന്ന ഗ്രന്ഥത്തിൽ, ധീര നൂതന ലോകമെന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു പോയി. എന്താ പറഞ്ഞത്? ഒരു വലിയ നല്ല ലോകം വരാൻ പോകുന്നു. ആ ലോകത്തിൻ്റെ സവിശേഷത എന്താണ്? എല്ലാവർക്കും എല്ലാ ലഹരിയും ലഭിക്കുന്ന ലോകം, എല്ലാ ലഹരിയും ലഭിക്കുന്ന ലോകം. ആർക്കും അവരുടെ ലഹരി, അതിന് ആ ലഹരി അയാൾക്ക് വേണ്ടിയായിരിക്കും അവരുടെ ജീവിതം തന്നെ. ആ ജീവിതത്തിൻ്റെ എല്ലാ ഭാരങ്ങളും ലഹരിയിൽ.
അത് നന്മയാണ് അവർ അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ, അല്ലെങ്കിൽ ഇന്നത്തെ ലോകക്രമത്തിൽ അങ്ങനെയാണ്. അതേപോലെ തന്നെ ലൈംഗികതയുടെ കാര്യത്തിൽ ഒരു ഇതുമില്ലാത്ത, ഒരു നിയന്ത്രണവുമില്ലാത്ത ലോകം. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളുമാകുന്ന ലോകം. അതാണ് ധീരനൂതന ലോകം. ആ ലോകത്ത് അദ്ദേഹം സ്വപ്നം കണ്ടത് 2520-ലാണ്. പക്ഷെ ആ ലോകം ഇന്ന് അതിദ്രുതമായി ആ ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ എഴുത്തുകാരനായി അറിയപ്പെടുന്ന നോഹ ഹരാരെ അദ്ദേഹത്തിൻ്റെ 21 Lessons to 21st Century എന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി തന്നെ എഴുതി വെക്കുന്നു, കുടുംബം എന്നത് തകരുകയാണ്, തകരാൻ പോവുകയാണ് എന്ന്. അതേ കുടുംബം തകരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകൾക്കും എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാർക്കും എന്ന തത്വം പ്രയോഗവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അത് നന്മയാണ് അവർക്ക്, പക്ഷേ ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ അത് തിന്മയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു കാര്യം നന്മയാകണമെങ്കിൽ അത് വെളിപാടുകളാൽ നന്മയാണ് എന്ന് സ്ഥാപിക്കപ്പെടണം. കുറേ സഹോദരിമാർ അവരുടെ വൈവാഹിക ജീവിതം വേണ്ടെന്ന് വെച്ച് സേവനങ്ങൾക്ക് വേണ്ടി ജീവവ്രതമെടുക്കുന്നു. അവർക്ക് മതത്തിൻ്റെ അടിത്തറയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അത് നന്മയാണ്. ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ അത് തിന്മയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇസ്ലാം പറയുന്ന രൂപത്തിൽ ഉള്ള അല്ലെങ്കിൽ വെളിപാടുകളാൽ സ്ഥാപിക്കപ്പെട്ട നന്മ തിന്മകൾ. രണ്ടാമത്തേത് അതാണ് നിബന്ധന. ഒരു കാര്യം അമലുസ്വാലിഹാത്താകണമെങ്കിൽ, ഒരു കാര്യം സൽക്കർമ്മമാകണമെങ്കിൽ വെളിപാടുകളാൽ അഥവാ വഹീനാൽ സ്ഥാപിക്കപ്പെട്ടതാകണം. ഇതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇക്കാര്യം ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം പടച്ചവൻ്റെ പ്രീതി മാത്രമാകണം. അപ്പോഴാണ് ഒരു കാര്യം മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടുന്ന സൽക്കർമ്മമാകൂ. അല്ലാതെ ഒരാൾക്ക് നന്മ എന്ന് തോന്നാൻ നന്മയാവില്ല. ആ നന്മ ഖുർആനിലും പ്രവാചക ചര്യയിലും പറഞ്ഞ കാര്യം തന്നെയാണെങ്കിലും അത് പടച്ചവൻ്റെ തൃപ്തിക്ക് വേണ്ടി നിർവഹിക്കപ്പെടുന്നതാകുമ്പോൾ മാത്രമാണ് അത് നന്മയാവുക. പടച്ചവൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണോ ഇപ്പറഞ്ഞ എൻ്റെ ചോദ്യകർത്താവ് സൂചിപ്പിച്ച ആളുകൾ ചെയ്തിട്ടുള്ളത് അറിയില്ല. പടച്ചവൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിൽ ഈ ആളുകൾ ആര് നന്മ ചെയ്താലും തീർച്ചയായും ആ നന്മ മരണാനന്തര ജീവിതത്തിലെ രക്ഷക്കുള്ള കാരണമാകും. അവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ? സ്വർഗമെന്നത് മരണാനന്തര ജീവിതത്തിലെ രക്ഷ എന്നത് പടച്ചവൻ ഏർപ്പെടുത്തിയ സംവിധാനമാണ്. ആ സംവിധാനത്തിൽ എങ്ങനെ രക്ഷ നേടണമെന്ന് പടച്ചവനാണ് തീരുമാനിക്കുക. ആ തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് രക്ഷ. അതല്ലാത്തവന് സ്വാഭാവികമായിട്ടും അത് ചെയ്തത് കൊണ്ട് എന്ത് ലക്ഷ്യമാണുള്ളത്, ആ ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയും.
ഇപ്പോൾ ഒളിമ്പിക്സിൽ ഓട്ടമത്സരമുണ്ട് അല്ലേ? പലതരത്തിലുള്ള ഓട്ടമത്സരം. അല്ലാത്തിലിപ്പോൾ ഏഷ്യാഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഓട്ടമത്സരമുണ്ട്. ആ ഓട്ടമത്സരത്തിൽ സമ്മാനം കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഓട്ടമത്സരത്തിൽ സമ്മാനം കിട്ടണമെങ്കിൽ ആ ഒളിമ്പിക്സിൻ്റെ അല്ലെങ്കിൽ ഏഷ്യാഡിൻ്റെ കമ്മിറ്റി നിർണയിച്ച ആ ട്രാക്കിൽ ഓടണം. ആ ട്രാക്കിലൂടെ ഓടിയിട്ട് മുന്നിലെത്തിയാൽ ആ സമ്മാനം കിട്ടുക. ഒരാൾ ഈ നിലമ്പൂർ അങ്ങാടിയിലൂടെ അതിനേക്കാളും സ്പീഡിൽ ഓടിയാൽ അയാൾക്ക് സമ്മാനം കിട്ടൂല. കാരണം എന്താണ്? സമ്മാനം കൊടുക്കുന്നത് ഏഷ്യാഡിൻ്റെ കമ്മിറ്റിയാണ്. അത് നിശ്ചയിച്ച ട്രാക്കിലൂടെ അത് നിശ്ചയിച്ച സ്പീഡിൽ. നിങ്ങൾ സദസ്സിൽ സംസാരിക്കരുത്. നിങ്ങളെന്നെ അങ്ങനെ സംസാരിച്ച പിന്നെ ചോദ്യകർത്താവിന് എന്താ മനസ്സിലാവുക? അപ്പോൾ ആ നിശ്ചയിച്ച സ്പീഡിൽ ഓടുമ്പോൾ മാത്രമാണ് അയാൾക്ക് സമ്മാനം കിട്ടുക. ഇതേപോലെ പടച്ചവൻ്റെ സ്വർഗം അള്ളാഹുവിൻ്റെ സമ്മാനമാണ്. ആ സ്വർഗം ലഭിക്കണമെങ്കിൽ പടച്ചവൻ നിശ്ചയിച്ച മാർഗത്തിലൂടെ പടച്ചവൻ്റെ ആ ലക്ഷ്യത്തിലോടണം. ആ ലക്ഷ്യം എന്താണ്? പടച്ചവൻ്റെ തൃപ്തി എന്ന ലക്ഷ്യം. അത്രയേ ഉള്ളൂ ഈ ആയത്തിൻ്റെ അർത്ഥം. ഈ ആയത്തിലൊരു വൈരുദ്ധ്യമില്ല. ഈ ആയത്തിൽ പറഞ്ഞതെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് പ്രശ്നം ഉണ്ടാകാം. ആയത്തിൽ വളരെ കൃത്യമാണ് പറഞ്ഞത്. അള്ളാഹുവിൽ വിശ്വസിച്ചാൽ, മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചാൽ, അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്താൽ, അത് മൂന്നും ചെയ്യുന്നവൻ അവൻ ആരാണെങ്കിലും, ഹിന്ദുവായി ജനിച്ചവനാണെങ്കിലും മുസ്ലിമായി ജനിച്ചവനാണെങ്കിലും ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും ജൂത കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിലും സാബി ആണെങ്കിലും ഏത് കുടുംബത്തിൽ ജനിച്ചയാളാണെങ്കിലും ഈ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അയാളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അയാളുടെ ജന്മത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല അയാളുടെ രക്ഷ നിർണയിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന വചനമാണ് പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.